Akashic record, Darshanaji, അബാക്കിലേക്ക് സ്വാഗതം.
Thank you.
നമസ്തേ. ആകാശിക് റെക്കോർഡ് എന്ന് പറയുന്നത് എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു, എന്താ പറയുക, പ്രപഞ്ചത്തിന്റെ ഒരു വലിയൊരു ടൂളാണ്.
അതെ.
അതായത് നമ്മുടെ മുൻജന്മങ്ങളിൽ നമ്മുടെ ആത്മാക്കളുടെ സഞ്ചാരം, നമ്മൾ എന്തനുഭവിച്ചു, എന്തായിരുന്നു, പി എൽ ആറിന്റെ വേറൊരു വെർസറ്റാലിറ്റി.
അതെ.
സോ അപ്പോൾ ഇവിടെ പി എൽ ആർ ചെയ്യുന്ന പല ആൾക്കാർക്കും ട്രോമ സ്റ്റേജ് വരാറുണ്ട്.
ഉം.
പക്ഷേ ഈ ആകാശിക് റെക്കോർഡിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആ ഒരു ഏഞ്ചൽസ്, അല്ലെങ്കിൽ നമ്മൾ എന്താണ്, ഈ ജന്മം എന്താണ്, സോൾസ് എന്തായിരുന്നു, സോൾസിന്റെ തലങ്ങൾ എന്തായിരുന്നു, പൂർണ്ണമായിട്ടും നമുക്ക് നല്ലൊരു എക്സ്പേർട്ടിന് അതിന് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
അപ്പോൾ ദർശനാജിയുടെ ഒരു അനുഭവങ്ങളും അതെങ്ങനെയാണ് ഒന്ന് പറയാമോ?
ഓക്കെ, ഞാൻ ആദ്യം ഈ വേർഡ് കേൾക്കുന്നത് ടാരോ കാർഡ് പഠിക്കുന്ന സമയത്താണ് കേൾക്കുന്നത്.
ആ
അപ്പോൾ ഞങ്ങളുടെ മാസ്റ്റർ കുറച്ച് ഒരു class tarot plus Akashic record എന്നുള്ള രീതിയിൽ ഒരു ക്ലാസ് തരാന്ന് വെച്ചു. പക്ഷെ എന്ത് ചെയ്തിട്ട് എനിക്ക് അങ്ങോട്ട് ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നെങ്കിൽ സമയത്തിന്റെ പ്രശ്നം, അല്ലെങ്കിൽ എനിക്കതിൽ കയറാൻ പറ്റായിക, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോ പക്ഷെ റെക്കോർഡ് ക്ലാസ് ഉണ്ടാകുമ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കി. പക്ഷെ അപ്പോഴും എനിക്കത് കറക്റ്റായിട്ട് വന്നില്ല. അപ്പോൾ എൻ്റെ വേറൊരു ഗുരു തന്നെ പറഞ്ഞു, അത് ആകാശിക് റെക്കോർഡ് എല്ലാവർക്കും അത് ആക്സസ് ചെയ്യണം പറ്റണം എന്നില്ല, ചില സമയത്ത് അതിൽ ബാഡ് സോഴ്സ് ഒക്കെ വരാൻ, അതായത് സ്പിരിറ്റ്സ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ ആൾക്കാർക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, എനർജി വാങ്ങി വലിച്ചു വെക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കെ, വേണ്ടാത്ത കാര്യത്തിന് പോണ്ടെന്ന് പറഞ്ഞ് ഞാൻ ആ ഭാഗം ക്ലോസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു മാസങ്ങൾ കുറെ ആയി കേട്ടോ. അത് കഴിയുമ്പോഴും എൻ്റെ ഉള്ളിൽ ഈ ഒരു പേര് പേരിങ്ങനെ വന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട്, ആകാശിക് റെക്കോർഡ് എന്ന് പറഞ്ഞാൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ, അതിൻ്റെ പിക്ചേഴ്സ്, അതിൻ്റെ റൈറ്റപ്സ് ഒക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ പിന്നെ അപ്പോഴും ഈ ഈ ഒരു സോൾ എന്നുള്ളൊരു സംഭവം കൊണ്ട് ഞാൻ അതിലേക്ക് നോക്കുന്നില്ല. അങ്ങനെ ഞാൻ ടാരോ എൻ്റെ സെക്കൻഡ് ബാച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിലൊരു എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്, പുള്ളിക്കാരിയാണ് ഇതിനെ പറ്റിയിട്ട് വീണ്ടും പറഞ്ഞു തന്നത്. അപ്പൊ മാം എന്തായാലും അത് പഠിക്കണം, നല്ല ഒരു സംഭവമാണ്. അപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങനെ ഞാൻ കേൾക്കുന്നുണ്ട്, അത് ശരിയാണോ എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, ഏ ഒട്ടും അങ്ങനെയല്ല, അത് അതിന്റെ കുറെ കാര്യങ്ങൾ അവരറിഞ്ഞ കുറെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. അപ്പൊ എനിക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവര് ഒരു ഹൈദരാബാദിലുള്ള ഒരു മാമാണ്, അവരെനിക്ക് കണക്ട് ചെയ്ത് തന്നു. അപ്പൊ അവരോട് ഞാൻ സംസാരിച്ചു, ഇത് എങ്ങനെയൊക്കെയാണ് അറിയാൻ വേണ്ടി ചോദിച്ചു. അപ്പോഴാണ് ഇത് നല്ല രസകരമായ അനുഭവമാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നമ്മൾ അതിൽ എത്തണം എന്നുണ്ടെങ്കിൽ നമ്മളത് എങ്ങനെ വേണ്ടാ തീരുമാനിച്ചാലും നമ്മൾ അതിൽ കൊണ്ടെത്തിക്കും.
അതെ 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 അതെ.
അതേപോലെ ടാരോയുടെ കാര്യത്തിൽ ഞാൻ വേണ്ടാ തീരുമാനിച്ച് ഞാൻ ടാരോയിൽ എത്തിച്ചു. ഇതേപോലെ ഈ ഒരു സംഭവം അങ്ങനെ ആയിരിക്കും ഞാൻ എത്തിയിട്ടുണ്ടാവുക. പേര് നല്ല രസമായിട്ട് തോന്നി, ആകാശിക് റെക്കോർഡ്, നല്ലൊരു കൗതുകമുള്ള പേരായിട്ട് തോന്നി. അപ്പോ ഈ പേര് എന്ന് പറയുന്നത് സംസ്കൃതത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്, ആകാശ എന്നുള്ള സംസ്കൃത വേർഡിൽ നിന്നാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കറക്റ്റ് കോൺസെപ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് തരത്തിലാണതുള്ളത്. വേദിക് ആകാശിക് റെക്കോർഡുണ്ട്, ഏഞ്ചലിക് ആകാശിക് റെക്കോർഡുണ്ട്.
ഓക്കെ.
അപ്പൊ ഞാൻ പോകുന്നത് ഏഞ്ചലിക് വേർഷനിലാണ്. അപ്പൊ വേദിക് എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ചിത്രഗുപ്തൻ, എല്ലാവർക്കും കേട്ടിട്ടുണ്ട് അല്ലേ?
ആ അതെ അതെ
നമുക്കറിയാം നമ്മുടെ യമധർമ്മന്റെ കണക്ക് സൂക്ഷിപ്പുകാരനാണ് ചിത്രഗുപ്തൻ.
ആ അതെ അതെ അതെ
അപ്പൊ ഈ ചിത്രഗുപ്തൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കർമ്മ കണക്കുകളാണ് അദ്ദേഹം അതിൽ സൂക്ഷിക്കുന്നത്.
അതെ.
നമ്മൾ ജനിച്ച സമയം മുതൽ നമ്മൾ എൻഡ് ആവുന്നത് വരയ്ക്കുമുള്ള എല്ലാ കർമാസും അതിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുണ്ടാവും, ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങളും അതിൽ റെക്കോർഡഡ് ആണ് എന്നാണ് പറയപ്പെടുന്നത്. ആ സംഭവം ആകാശ എന്ന ലൈബ്രറിയിൽ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇത് ഷീൽഡും പ്രൊട്ടക്ഷനും ഒക്കെ എടുത്തുകൊണ്ട് ആ ഒരു ഹയർ അലാമിൽ പോയിട്ട് നമ്മൾ സബ് കോൺഷ്യസ്ലി ചെയ്യുന്ന ഒരു റെക്കോർഡാണത്. നോർമൽ ഒരു ആൾക്ക് ഇപ്പം ഞാൻ ഈ ഇരിക്കുന്ന സ്റ്റേറ്റിൽ എനിക്കൊരിക്കലും അവിടെ പോയി ആക്സസ് കിട്ടൂല. അതിലെനിക്ക് ആ ലൈബ്രറി ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ബുക്ക് എടുക്കാൻ പറ്റില്ല, റീഡ് ചെയ്യാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. പക്ഷെ നമ്മൾ മെഡിറ്റേഷൻ ത്രൂ കുറെ കൂടെ ഹീലിംഗ് ഒക്കെ ആയി അവിടെ ഏഞ്ചൽസ് ഉണ്ട്. അതായത് ഈ പറയുന്ന ചിത്രഗുപ്തന്റെ വേർഷൻ അവിടെ ചെയ്യുന്നത് അത് രണ്ടും ഒന്ന് തന്നെ ആയിരിക്കാം, കോൺസെപ്റ്റ് ഒന്ന് തന്നെ ആയിരിക്കാം. അവര് ക്രിസ്ത്യാനിറ്റിയിൽ പറയുന്നത് മെട്രട്ടോൺ എന്നുള്ള ഒരു ആർക്കേഞ്ചലാണ്.
ഓക്കെ.
ആ അദ്ദേഹം അതിനു മുമ്പായിട്ട് നമ്മൾ മൈക്കിൾ എന്നുള്ള ആർക്കേഞ്ചലിന്റെ പ്രൊട്ടക്ഷനും ഷീൽഡും എടുത്തുകൊണ്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ ബാഡ് സോൾസോ എന്ത് വന്നാലും നമ്മളെ ഒന്നും ചെയ്യില്ല, നമുക്ക് ആക്സസ് കിട്ടും. അവിടെ പോയി അദ്ദേഹത്തിന്റെ പെർമിഷൻ ചോദിച്ച് ആദ്യം ചിലപ്പോൾ നമുക്ക് കിട്ടിക്കൊള്ളണം എന്നില്ല, ചില ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അത് അവരെത്രത്തോളം സോൾ പ്യൂർ ആണോ എന്നുള്ളതിനനുസരിച്ചിരിക്കും അവിടെ പെർമിഷൻ കിട്ടുക.
ഉം.
അല്ലാത്ത ആൾക്കാരെ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ക്ലെൻസ് ചെയ്യിപ്പിക്കും.
ഉം. ഉം.
ക്ലെൻസിങ് ആണ് ഞാൻ കഴിഞ്ഞ സ്റ്റേജിൽ എനിക്ക് നടന്നുകൊണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ എന്നുള്ള സംഭവമൊക്കെ പോയത്. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ ക്ലെൻസ് ചെയ്യിപ്പിച്ചിട്ടാണ്. കാരണം പെട്ടെന്ന് ഒരാൾക്കത് പോയി അതിന്റെ എനർജി ചിലപ്പോൾ പറ്റണം എന്നില്ല, അത് പോയി ആ ഒരു ബുക്ക് നമുക്ക് കിട്ടണം എന്നില്ല, റീഡ് ചെയ്യാൻ സാധിക്കാൻ സാധിക്കാൻ വേണ്ടി അത് പലതരത്തിൽ റീഡിങ് നമുക്ക് വരാം.
അതെ,
പിക്ചേഴ്സ് ആയിട്ട് വരാം, ഇമേജ് ആയിട്ട് വരാം, അല്ലാന്നുണ്ടെങ്കിൽ റൈറ്റ് ആയിട്ട് വരാം. അത് ഏത് ലാംഗ്വേജ് ആണെന്നൊന്നും ചിലപ്പോൾ നമുക്ക് മനസ്സിലായില്ല, പക്ഷെ നമുക്കത് അറിയും, അറി ഡീകോഡ് ചെയ്തെടുക്കണം.
അത് ഡീകോഡ് ചെയ്തെടുക്കണം. ആ ഡീകോഡ് ചെയ്തെടുക്കണം.
അങ്ങനെയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ മലയാളം തന്നെ ആയിരിക്കാം, ചിലപ്പോൾ ഇംഗ്ലീഷ് ആയിരിക്കാം, ചിലപ്പോൾ അതിൽ കൃത്യമായിട്ട് ദർശന എന്നുള്ള പേരും ഞാൻ ജനിച്ച സമയം, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് അതിനകത്ത് ഉണ്ടാവും.
ഉം, ഉം, ഉം.
അത് ഇതിപ്പോ പ്രദീപ് ജിയുടെ ആണെങ്കിൽ കൃത്യമായിട്ട് അവിടെ ഉണ്ടാവും. അതാണ് നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിലാണ് ചെയ്യുന്നത്. അത് നമ്മളൊരു ഹിപ്നോ ലെവലിൽ ഇരുന്നിട്ടാണ് നമ്മളത് ചെയ്യുന്നത്.
ഓക്കെ.
ബോധപൂർവം അല്ല, മൈൻഡ് ത്രൂ അല്ല. നമുക്ക് അവിടെ നിന്ന് കിട്ടും എന്താണോ കിട്ടുക. അത് ചിലപ്പോൾ നമുക്ക് ഈ ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ എന്താ ഇതെന്ന് നമുക്ക് ചിലപ്പോൾ ഒട്ടും ഓർമ്മയുണ്ടാവില്ല. അപ്പം നമ്മളിത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
അതെ
അത് നോർമൽ ലാംഗ്വേജ് ഒന്നും ആവണമെന്നില്ല, അതൊരു ഇതിൽ എഴുതിയിട്ടുണ്ടാവും.
അതെ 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 ഓട്ടോമാറ്റിക് റെക്കോർഡ് എന്ന് പറയും.
ആ ആ അതായത് നമ്മൾ ഇന്റൻഷൻ സെറ്റ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്.
ഓക്കെ.
അപ്പൊ നമ്മളെ കൊണ്ടുപോകാനായിട്ട് മാലാഖമാരുണ്ടാവും. നമ്മൾ വിളിക്കുന്ന ദൈവങ്ങൾ ആരാണോ, അതിപ്പോ ക്രിസ്ത്യാനിറ്റി ആയാലും ഹിന്ദു ആയാലും ഏതിലാണോ വിളിക്കുന്നത്, അവര് നമ്മളെ നയിച്ചുകൊണ്ട് പോയി അവിടെ എത്തിച്ചിട്ടാണ് ഈ ഒരു കാര്യം നമുക്ക് പെർമിഷൻ തരുന്നതും. ആ ബുക്ക് എടുത്ത് നമ്മൾ റീഡ് ചെയ്ത് അതിലെ കർമ്മ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ഈ ഒരു വ്യക്തി അനുഭവിക്കേണ്ടി വരുന്നത്, എന്ത് കർമ്മ കൊണ്ടാണ്, അത് നമുക്ക് വായിക്കാൻ കിട്ടും. അപ്പൊ അതിന് എന്ത് ചെയ്താൽ ഇത് ഹീലാവും, അപ്പൊ നമുക്ക് അതിന്റെ ഉത്തരം കിട്ടും. അത് നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കുക. ചിലപ്പോ അവർക്ക് അതിപ്പോ ഒന്നും ഹീലാവില്ല എന്നായിരിക്കും, കുറച്ചും കൂടെ ഇതിങ്ങനെ പോയാലേ ആ ഒരു ഇത് അവസാനിക്കുക, ആ ഒരു കർമ്മ അവസാനിക്കുള്ളൂ.
കർമ്മ അനുഭവിച്ച്
ആ അതായത് നമ്മളെ കർമ്മ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മാറ്റി വെക്കാൻ പറ്റില്ല.
മാറ്റി അതെ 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 അതെ
അത് എല്ലാത്തിലും ഉള്ളതാണ്. നമ്മുടെ പൂന്താനം തന്നെ ജ്ഞാനപ്പാനയില് വളരെ മനോഹരമായിട്ട് ആ ഒരു കർമ്മേനെ പറ്റി എഴുതിയിട്ടുണ്ട്. അപ്പൊ കർമ്മ കണക്ക് തീർക്കാണ്ട് ഒരാൾക്കും ഈ ഭൂമി വിട്ട് പോകാൻ പറ്റില്ല.
അതെ അതെ
പക്ഷെ നമ്മളത് കർമ്മദോഷമൊക്കെ തീർക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്താലും അത് അതിൻ്റെ ഒരു ഡെൻസിറ്റി കുറച്ച് കൊണ്ടുവരാൻ പറ്റും എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാൻ ഞങ്ങളുടെ മാഷ് പറയാറുണ്ട്, ജയിലിൽ കിടക്കണം എന്നുള്ള ഒരാൾക്ക് ഇപ്പോൾ ഒരു കർമ്മയാണെന്ന് വെക്കാം. അപ്പൊ നമ്മൾ കർമ്മ ദോഷം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനെ മെഡിറ്റേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സ്വപ്നത്തിലായിരിക്കും നമ്മൾ ജയിലിൽ കിടക്കുക. ആ ഒരു സംഭവം അവിടെ ക്ലോസ് ആയി.
അതെ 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 പോകാൻ പറ്റില്ല.
എന്നിരുന്നാലും അത് തീർക്കാണ്ട് നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.